Hello guys, welcome back to my channel. So ഇപ്പം ഞാനൊരു വീഡിയോ കാണിക്കാം, എന്നിട്ട് കാര്യത്തിലേക്ക് കടക്കാം.
കടിച്ചു മുറിച്ചോ?
എൻ്റെ വിരൽ കടിച്ചു മുറിച്ചു. രൂപം മാറി ഒരു 8 അടി പൊക്കമുള്ളൊരു രൂപത്തിൽ പലരും കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആരെങ്കിലും എന്നെ പുറത്ത് സഹായിക്കാന്ന് പറഞ്ഞ ഉടനെ അവർക്ക് വല്ല ആക്സിഡൻറ്റോ അവർക്ക് എന്തെങ്കിലും പറ്റും. ഞാൻ കണ്ണു തുറക്കുന്നു, ആളിറങ്ങിപ്പോന്നു, ഡോർ അടയ്ക്കുന്നു. മന്ത്രവാദം ചെയ്യുന്ന ആള് നമ്മുടെ ഭർത്താവിനും മക്കളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ടാണ് നമുക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതാണ് CCTV camera വെച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്തൊന്നും തെളിയുന്നില്ല. പിന്നെ നമ്മൾ അതായത് റെക്കോർഡും എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 3 വീട് മാറി 3 വീട്ടിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്നും തെളിയുന്നില്ല. പല ദിവസവും രാത്രിയും അങ്ങനെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. 2 മണി 1 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. ഇത് ഇവിടെ അടുത്ത് തന്നെ കുറച്ച് മാറിയിട്ടുള്ളൊരു മന്ത്രവാദിയാണ്. പുള്ളിക്ക് നമ്മളോടൊരു വ്യക്തിപരം വന്നായിരുന്നു. അന്ന് മുതലാണ് നമ്മുടെ വീട്ടിൽ ഈ പ്രശ്നം തുടങ്ങിയത്. അപ്പോൾ പക്ഷേ പുള്ളി ജീൻസും ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്, അതുകൊണ്ട് പുള്ളിയെ പിടിക്കാൻ പറ്റില്ല. അവൻ ശരിക്കും ഈ നടക്കുന്ന അഗർവേദ മന്ത്രം പഠിച്ച ഒരാളാണ്.
പകല് മറ്റേ ജീൻസ് ഷർട്ട് ഇട്ട് നടക്കുന്നത് രാത്രി പക്ഷെ രൂപം മാറുമോ?
രൂപം മാറിയാണ് നടക്കുന്ന അയാൾ.
ജീൻസ് ടീഷർട്ട് ഇടുമ്പോൾ ആരും സംശയിക്കത്തില്ല.
ആരും സംശയിക്കില്ല അയാൾ. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ നടക്കുന്നത്. പുള്ളി ഭയങ്കര ഈ റിയൽ എസ്റ്റേറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അയാളാണ് ഇങ്ങനെ വരുന്നത്.
അയാളാണ് നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും വരുന്നതും അവരാണ് നമ്മുടെ വീട്ടിൽ മെയിനായിട്ടുള്ള പ്രശ്നം. ഇപ്പോൾ 4 വർഷമായി ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ട്. നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള ഉപദ്രവങ്ങളും നമുക്ക് ശരീരത്തിലോട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. പിന്നെ ബെഡ്റൂമിൽ നമ്മൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമ്പോഴും അങ്ങനെ നമ്മൾ വേറെ രീതിയിൽ യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഇത് ഒരു മന്ത്രവാദി ഒരാളുണ്ട്, പക്ഷെ അയാളെ സംശയമുണ്ട്.
ഈ മന്ത്രവാദി എന്ന് പറഞ്ഞ
പക്ഷെ അയാളെ പോലീസ് കണ്ടുപിടിക്കുന്നില്ല, കേസ് അന്വേഷിക്കുന്നില്ല.
മന്ത്രവാദി ഇവിടെ വരാറുണ്ടോ? രൂപം മാറിയാൽ
ഈ ഒരു
കേട്ടല്ലോ അല്ലേ? മന്ത്രവാദം നമ്മുടെ നാട്ടിൽ സ്വതവേ കണ്ടുവരുന്ന ഏറ്റവും വലിയ ഒരു പേടി സ്വപ്നമാണ് മന്ത്രവാദം എന്ന് പറയുന്നത് അല്ലേ? ഒരു ഫാമിലി ഇഷ്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുടുംബതർക്കം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ആദ്യം മുന്നോട്ട് വരുന്ന ഒരു സാധനമാണ് മന്ത്രവാദം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം അല്ലേ? നമ്മൾ എന്താ പറയുക, ഈ അമ്മൂമ്മ കഥ പോലെ കേട്ടിരുന്ന ഒരുപാട് കഥകളുണ്ട്. ഈ മന്ത്രവാദം, അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. പണ്ടും ഇന്നുമായിട്ട് കേൾക്കുന്നുണ്ട്, പലയിടത്തും കേൾക്കാറുണ്ട്. ചില ആൾക്കാർക്ക് വിശ്വാസമാണ്, ചില ആൾക്ക് വിശ്വാസം ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ചില ആൾക്കാരാ ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്തോ ഈ നൂറ്റാണ്ടിലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഒരു സത്യമുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ പറയണ്ടേ, നമ്മൾ എപ്പോഴും നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്കത് ശരിക്കും ഇത് സത്യമാണ് എന്ന് മനസ്സിലാവുക. ചില ആൾക്കാർ പറയും ദൈവമില്ല എന്ന് പറയും, ചില ആൾക്കാർ ദൈവമുണ്ടെന്ന് പറയും. പക്ഷേ ആ ദൈവമില്ല എന്ന് പറഞ്ഞ ഒരാൾ ചിലപ്പം എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട്, എന്തെങ്കിലും ഒരു അനുഭവം കൊണ്ട് ചിലപ്പം അങ്ങനെ ഫീൽ ചെയ്തേക്കാം. അതായത് ദൈവമുണ്ട് എന്ന് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. ആ സമയം തൊട്ട് അദ്ദേഹം ഒരു വിശ്വാസിയായിട്ട് മാറും എന്നുള്ളതാണ്. അതുപോലെയാണ് ചില കാര്യങ്ങൾ നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു കാര്യത്തെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെയാണ് ഇപ്പം ഈ ചേച്ചിയുടെ അനുഭവം. ചേച്ചി ഇപ്പം ഏകദേശം ഒരു 4 വർഷത്തോളമായി ഈ ഒരു കാര്യം അനുഭവിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നടപ്പിലാവുന്ന ഒരു കേസല്ല എന്നുള്ളതും കൂടി വ്യക്തമാണ്. കാരണം എന്താ വെച്ചാൽ മന്ത്രവാദം എന്ന് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു നിയമപരമായിട്ടൊരു കേസോ കാര്യങ്ങളോ കൊടുക്കാൻ പറ്റില്ല. കൊടുത്താലും അതിനൊരു എന്താ പറയുക, ഒരു രീതിയിലുള്ള തെളിവോ കാര്യങ്ങളോ ഇല്ലാത്ത പക്ഷം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അതിനാണ് ആ ചേച്ചി CCTV കാര്യങ്ങളൊക്കെ വെച്ചത്. എന്നിട്ട് പോലും അതിലൊരു നിഴല് പോലും കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ചില ആൾക്കാർ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടില്ലേ, ഇപ്പം ഒരുപാട് ആൾദൈവങ്ങൾ പുറത്തിറങ്ങുന്ന സമയമാണ്. ഞാനാണ് കൃഷ്ണൻ, ഞാനാണ് ശിവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പം ആൾദൈവങ്ങളായിട്ട് പുറത്തു വരുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്ത് തന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇതൊക്കെ, ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒന്നും നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒറ്റപ്പെട്ട സംഭവം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുക എന്താണ്, ആ ഇത് ഫേക്കാണ് അല്ലെങ്കിൽ ഇവർക്ക് പ്രാന്താണ് എന്നുള്ള ലെവലിൽ ചിന്തിക്കുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നു, നമുക്ക് അനുഭവം വന്നാലാണ് നമുക്ക് പറയാൻ പറ്റുക. ആ ചേച്ചിയുടെ കാര്യങ്ങളിലൊക്കെ വ്യക്തമാണ്. കാരണം അത് അനുഭവം കൊണ്ട് പറയുന്ന ഒരു വ്യക്തിത്വമാണെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അത്രയും അനുഭവിച്ചിട്ടുണ്ട് പാപം. അതുമല്ലാതെ ഇദ്ദേഹത്തിന് ഈ രീതിയിൽ, ഈ ചേച്ചിക്ക് ഇത്രയും രീതിയിലൊരു കാര്യം പറയാൻ പറ്റില്ല. എന്തായാലും ബാക്കി വീഡിയോ നമുക്ക് കാണാം.
രൂപം മാറി വരാറുണ്ട്. രൂപം മാറി ഒരു 8 അടി പൊക്കമുള്ളൊരു രൂപത്തിൽ പലരും കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ CCTV camera check ചെയ്തപ്പോൾ ഇതിനകത്തൊന്നും തെളിയുന്നില്ല.
ഇവിടെ പിന്നെ നമുക്ക് എന്താ അനുഭവപ്പെടുന്നത് എന്തുവാ?
അനുഭവപ്പെടുന്നത് നമ്മൾക്ക് ചില സമയത്ത് നമുക്ക് സിഗരറ്റിൻ്റെ മണം അടിക്കണ പോലെ നമുക്ക് അനുഭവപ്പെടും. ചിലപ്പോൾ നമ്മൾ വേറെ രീതിയിൽ അനുഭവപ്പെടും. പിന്നെ വീടിൻ്റെ അകത്തേ കൂടി ചിലപ്പോൾ ഒരാൾ നടക്കണ പോലെയൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ സങ്കടമുള്ള കാര്യമാണ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിട്ട് ഇവന്മാരൊന്നും വെറുതെ വിടത്തില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭർത്താവും ഇല്ല, മക്കളും ഇല്ല, ആരും ഇല്ല. ഇപ്പൊ എല്ലാവരും ഉപേക്ഷിച്ച് പോയി.
ഇല്ല, കൂടെ ഇപ്പം ആരുമില്ല.
ഇവരെയൊക്കെ ഈ മന്ത്രവാദി മാറ്റിയെടുത്തോ?
അതെ, മന്ത്രവാദം ചെയ്യുന്ന ആള് നമ്മുടെ ഭർത്താവിനും മക്കളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ടാണ് നമുക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ 7 വീട് മാറി, നമുക്കൊരു നല്ല വീടുണ്ടായിരുന്നു, അന്ന് വീട് വിറ്റ് പിന്നെ നമുക്ക് ജോലിക്ക് പോയിരുന്ന ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ ഇപ്പോൾ ഞാൻ ഇൻഫോ പാർക്കിൽ IT കമ്പനിയിലെ ജോലി ചെയ്യുന്ന, അപ്പോൾ കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ കമ്പ്യൂട്ടർ അവർ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഫീലിംഗ് ഉണ്ട്. ചിലപ്പോൾ ഞാൻ അവിടെ ചായ കുടിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് നമ്മൾ വഴക്കിട്ട് നമ്മൾ ഒരുമിച്ച്, പക്ഷെ രണ്ടാം ദിവസം എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായി.
ഉണ്ടായി. അതല്ല മന്ത്രവാദി ചെയ്യുന്നതാ.
ഈ മന്ത്രവാദിയായിട്ട് വേറൊരു ഫ്രണ്ട്സിനൊരു ഇത് വന്ന് ആ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മൂന്നാം ദിവസം വീണ്, അങ്ങനെയൊക്കെയാണ്. കാരണം പെട്ടെന്ന് ആക്സിഡൻറ്റ് ഉണ്ടാവും, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പോലീസ് ഇത് അന്വേഷിക്കും.
അപ്പോൾ ഈ ചേച്ചി പറയുന്നത് ബാക്കിയൊക്കെ നമുക്ക് തോന്നലായിരിക്കാം, അങ്ങനെ തന്നെ വേണം പറയാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു പേടി ഉള്ളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാണ് നമ്മൾ, അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ ചിന്തിക്കും. എന്ത് കാര്യം തൊട്ടാലും നമുക്ക് ആ രീതിയിൽ നമ്മളതിനെ കാണുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് എന്ത് സംഭവിച്ചാലും ഇപ്പം നമ്മളൊന്ന് വീണാൽ പോലും ഇതുകൊണ്ടാണ് നമ്മൾ വീണതെന്നുള്ളത് നമ്മൾ ഉറപ്പിക്കുമെന്നുള്ളതാണ്. കാരണം ആ പേടി നമ്മളെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അത് റിലേറ്റഡ് ആയിട്ട് നമ്മളെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ചേച്ചിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത് എനിക്ക് തോന്നും. മേ ബി ചിലപ്പം ആ വീടിൻ്റെ ഉള്ളിൽ ചേച്ചി അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചേച്ചി അനുഭവിക്കുന്നുണ്ടാവാം. ചിലപ്പം അത് മുഖേന ഉണ്ടായ പ്രശ്നങ്ങളായിരിക്കാം ബാക്കിയൊക്കെ. പക്ഷേ അത് മുഖേന വേറൊരു രീതിയിലേക്ക്, അതാ ഹാക്കിങ് കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്കൊക്കെ എനിക്ക് തോന്നും മിക്കവാറും പേടി കൊണ്ട് അല്ലെങ്കിൽ ആ ചേച്ചി വന്ന ആ ഒരു ജീവിത സാഹചര്യം കൊണ്ട് തോന്നിപ്പോകുന്നതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിവേ ഇത് വിശ്വസിക്കാവോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. പക്ഷേ ചേച്ചി പറയുന്നത് ജെന്യൂനായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നത്. കാരണം ഒരിക്കലും ഒരു ഫേക്കായിട്ടുള്ളൊരു മൊഴിയായിട്ടോ അല്ലെങ്കിൽ ഒരു വാർത്തയായിട്ടോ തോന്നുന്നില്ല. കാരണം ആ ഒരു ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും എത്രത്തോളം സിൻസിയറായിട്ടാണ് അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥ മനസ്സ് തട്ടിയിട്ടാണ് ആ പുള്ളിക്കാരി പറയുന്നത്. അതിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം സത്യസന്ധമാണെന്ന്. ഞാനിപ്പോഴും പറയുന്നു, മന്ത്രവാദം എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്നൊരിക്കലും ഞാൻ എഴുതി തള്ളില്ല, ഉണ്ട്. പക്ഷേ അത് എങ്ങനെ, എന്താണ് അതിൻ്റെ യഥാർത്ഥ വശം എന്നുള്ളത് ശരിക്കും അനുഭവിച്ചാലേ അറിയുള്ളൂ എന്നുള്ളതാണ്. കാരണം അനുഭവിക്കാൻ വയ്യ എന്നുള്ളതും കൂടിയുണ്ട്. കാരണം എനിക്കും ആ കാര്യത്തോടൊക്കെ പേടിയുള്ള ഒരാളാണ് ഞാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കും, മറ്റുള്ളവർക്ക് ഇതൊക്കെ ഭ്രാന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ എളുപ്പമാണ്. പക്ഷേ അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഡെപ്ത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ പുച്ഛിക്കാതിരിക്കുക. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നല്ല കാര്യമാണ്. പക്ഷേ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആർക്കും നേരെ വരാതിരിക്കട്ടെ എന്നാണ്. കാരണം വല്ലാത്തൊരു സിറ്റുവേഷനാണല്ലേ, എല്ലാവരും ഉണ്ടായിട്ടും ഇതുപോലെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരാളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ അത് വലിയൊരു വിഷമമാണ്. അത് നമ്മൾ അനുഭവിക്കുന്ന ഒരാൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ ഒറ്റപ്പെടുത്താതിരിക്കുക, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാതിരിക്കില്ല. എന്തായാലും ഈ ചേച്ചീനെ ആരെങ്കിലും അറിയുന്ന ആൾക്കാരൊക്കെ സഹായിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.